നമസ്കാരം, നാടിന്റെ ശബ്ദം വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണു. കോട്ടയം മെഡിക്കൽ കോളേജിലെ 10, 14 വാർഡുകളിലെ കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. 3 നിലയുള്ള പഴയ കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് പെൺകുട്ടികൾക്ക് പരിക്കേറ്റതായി പ്രാഥമിക നിഗമനം. 3 നിലയിലെ കെട്ടിടത്തിന്റെ ശുചിമുറിയിൽ ആയിരുന്നു പരിക്കേറ്റ പെൺകുട്ടികൾ എന്ന് അനുമാനിക്കുന്നു. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ നേരത്തെ അറിയാമായിരുന്നു എന്ന് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി. ആശുപത്രി ജോലിക്കാരുടെയും സേവാഭാരതിയുടെയും പെട്ടെന്നുള്ള ഇടപെടൽ കൊണ്ട് വാർഡിലുണ്ടായിരുന്ന രോഗികളെ മറ്റു വാർഡിലേക്ക് വേഗം തന്നെ മാറ്റുവാൻ സാധിച്ചു. ഉപയോഗിക്കാത്ത കെട്ടിടമാണ് അപകടത്തിൽപ്പെട്ടതെന്ന് മന്ത്രി വി.എൻ. വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിൽ യാതൊരു സുരക്ഷാ സൗകര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ട യാതൊരു സൗകര്യങ്ങളും ഇല്ലെന്ന് പുതുപ്പള്ളി MLA Chandy Oommen വ്യക്തമാക്കി. അപകടാവസ്ഥ അറിഞ്ഞിട്ടും അവിടെ രോഗികളെ കിടത്താനായിട്ട് സമ്മതിച്ച ആശുപത്രി അധികാരികൾ ജനങ്ങളെ മനഃപൂർവ്വം ഗുരുതി കൊടുക്കുകയായിരുന്നുവെന്ന് BJP ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പ്രസ്താവിച്ചു.